Bigg Boss Malayalam season 6 live അപ്ഡേറ്റിലേക്ക് പോകാം. കണ്ടസ്റ്റൻസ് എല്ലാം ഓരോരുത്തരുടെ ടാലന്റുകൾ പുറത്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ഫണ്ണായിട്ടുള്ള ഒരു ലിവിങ് ഏരിയയിലുള്ള പ്രകടനങ്ങളാണ്. സുരേഷ് എല്ലാവരുടെയും ഫിഗറൊക്കെ എടുത്ത് മിമിക്രി ഒക്കെ ചെയ്ത് കാണിക്കുന്നുണ്ട്. കുറേ പേരൊക്കെ അടിപൊളിയായിട്ട് സുരേഷ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജിൻഡോ മറ്റേ ബോഡി ഷോ ആയിരുന്നു, സൂപ്പറായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ജിൻഡോയുടെ ബോഡി ഷോ. ഗബ്രി വളരെ നന്നായിട്ട് പാട്ട് പാടിയിട്ടുണ്ട്. അൻസിബ നന്നായിട്ട് പാടി. ശ്രീരേഖ നല്ല അടിപൊളിയായിട്ട് പാടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശ്രീതു നല്ല അടിപൊളിയായിട്ട് ഡാൻസ് കളിച്ചു. അതുപോലെ ജാൻമണി ഫിഗർ എടുത്തു. അങ്ങനെ എല്ലാവരും കേട്ടോ, ഓരോരുത്തർ അവരവരെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ അത്യാവശ്യം നന്നായിട്ട്. അതുപോലെ തന്നെ നമ്മുടെ നോറ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. സോ രസകരമായിട്ടുള്ള അവരായിട്ട് ക്രിയേറ്റ് ചെയ്തെടുത്തൊരു സാധനമാണ് ഡാൻസ്, പാട്ട്, ബോഡി ഷോ, കവിത, അങ്ങനെ എന്റർടൈനിങ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. Bigg Boss എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ പോലെ എപ്പോഴും അടി മാത്രമല്ലല്ലോ, കുറച്ചൊക്കെ എന്റർടൈനിങ് ആയിട്ട് തോന്നും. പക്ഷേ ഇത് കാണുമ്പോൾ കുറേ പേര് ഇത് സീരിയലാണോ എന്നൊക്കെ ചോദിക്കും. ഓരോരുത്തർക്കും ഓരോരോ അഭിപ്രായങ്ങളായിരിക്കും. മേ ബി ചിലർക്ക് ഇതത്ര നല്ലതായിട്ട് തോന്നണമെന്നില്ല. പക്ഷേ ജസ്റ്റ് ഒരു എന്റർടൈൻമെന്റിന്റെ കാര്യത്തിൽ നോക്കുമ്പോൾ രസകരമായ കുറേ നിമിഷം ഉണ്ടായിരുന്നു. നമ്മുടെ ജിൻഡോയുടെ ബോഡി ഷോ ഒക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.